നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
തലക്കാട് പഞ്ചായത്തിന് സമീപം മാലിന്യം കൂട്ടിയിട്ടതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി.
പഞ്ചായത്തിൽ നിന്ന് മേനി അടിച്ച് നടന്നുകൊണ്ട് കാര്യമില്ല. ചെയ്യേണ്ട കാര്യം മര്യാദ ചെയ്തിട്ടല്ലേ ചെയ്യാൻ പാടുള്ളൂ. അതല്ലേ ഇത്?
എന്ത് മാലിന്യമുക്തം അത്? ഹോട്ടലത്തെ സാധനം.
നമുക്ക് സ്ഥാനം മാറ്റി.
അതിനുള്ള നടപടികൾ സ്വീകരിക്കണം, അങ്ങനെയല്ലേ?
ഇതും നമുക്കൊരു ഗോഡൗൺ ഉണ്ട്. ഇത് രണ്ടും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിനായി. അവിടെ ഒരു ഗോഡൗൺ ഉണ്ട്. അത് സാധനം താഴേക്ക് ഇറക്കി വണ്ടിയിലോട്ട് കയറ്റണ്ടേ? വണ്ടിയിലേക്ക് കയറ്റുന്നത് ഇപ്പൊ വണ്ടി അങ്ങനെയില്ല.
താഴേക്ക് ഇറക്കിയിട്ട് ദിവസങ്ങളോളം അവിടെ കിടക്കല്ലേ?
വണ്ടി ചിലപ്പോ ഇന്ന് വരുമെന്ന് പറയും, ചിലപ്പോ ഇന്ന് വന്നു നിൽക്കില്ല.
അതൊക്കെ ദിവസങ്ങളോളം അവിടെ കിടന്നു.
ചിലപ്പോ നാളെ ഇന്ന് വരുമെന്ന് പറഞ്ഞ വണ്ടി ചിലപ്പോ നാളെ ആയിരിക്കും വരും.
അതുകൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്.
അപ്പൊ നമ്മൾ സാധനം എല്ലാം ഇറക്കിയിടും. ചിലപ്പോ നാളെ വരുള്ളായിരിക്കും. ഈ ലോഡ് കയറ്റുന്ന വരെയുള്ള ഒരു തടസ്സം.
അങ്ങനെയുള്ളത് വിഷയമില്ല.
അല്ലാതെ പെർമനന്റ് ആയിട്ട് അങ്ങനെ
ഒരു ദിവസം നാളെ വരുന്ന വിഷയമില്ല. നാളെ മറ്റന്നാൾ.
അല്ല, അങ്ങനെ കുടുംബശ്രീന്റെ ഹോട്ടൽ കൂട്ടാൻ പറഞ്ഞ എന്ത് അടിസ്ഥാനത്തിലാണ്?
കുടുംബശ്രീയുടെ ഹോട്ടൽ കൂട്ടാനായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ അവർ തന്നെ ഇത് ബുദ്ധിമുട്ടാണെന്നൊക്കെ ബൈറ്റ് കൊടുത്തു എന്നൊക്കെ പറയുന്നത്.
ആര് ബൈറ്റ് കൊടുത്തു? ആര് ബൈറ്റ് കൊടുത്തു?
ബൈറ്റ് കൊടുത്ത് പ്രതിപക്ഷ മെമ്പർമാരാണ് കൊടുത്തത്.
എഫ്ബിയിലൊക്കെ വരുന്നത് അനുസരിച്ച് പലരും വിളിക്കുന്നുണ്ട്, പ്രശ്നമൊക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഇപ്പോൾ ഹോട്ടലിലൊരു വൃത്തിയില്ല എന്നുള്ള രീതിയിലാണല്ലോ. നമ്മൾ അത്യാവശ്യം MCF ആണ്.
തലക്കാട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച മാലിന്യങ്ങൾ ദിവസങ്ങളായി ജനകീയ ഹോട്ടലിന് സമീപം സൂക്ഷിച്ച മാലിന്യങ്ങൾ നീക്കം ചെയ്യാതെ സമീപ സ്ഥലങ്ങളിൽ ദുർഗന്ധം വമിക്കുകയും നായകൾ കടിച്ചുവലിച്ച് പ്രദേശത്തിന്റെ ചുറ്റുപാടുകളിൽ കിടക്കുകയും പൊതുജനങ്ങൾക്കും ജനകീയ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്കും പൊറുതിമുട്ടുന്ന അവസ്ഥയിൽ നിന്നും പരിഹാരം ഉണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സെക്രട്ടറിക്ക് പരാതി നൽകിയത്. മാലിന്യം നിക്ഷേപിക്കാനും സൂക്ഷിക്കാനും മറ്റൊരു സ്ഥലമില്ലാത്തതാണ് പഞ്ചായത്ത് കെട്ടിടത്തിലും ഹോട്ടലിന് സമീപവും സൂക്ഷിച്ചിട്ടുള്ളതെന്ന സെക്രട്ടറിയുടെ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാൽ മാലിന്യ പ്രശ്നത്തിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പഞ്ചായത്ത് അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകി. പി സുലൈമാൻ മുസ്ലിയാർ, ലത്തീഫ് കൊളക്കാടൻ, എം പി അബ്ദുറഹ്മാൻ എന്ന കുഞ്ഞിപ്പ, എം പി മഹ്റൂഫ്, എം ഷാജി, മെമ്പർമാരായ മുന്തസിർ ബാബു, ഷെരീഫ ബി, എ കുഞ്ഞുമൊയ്തീൻ, സി പി വേലായുധൻ തുടങ്ങിയവർ പങ്കെടുത്തു. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.